സെറിബ്രൽ പാൾസി ബാധിതരായ കുട്ടികളുടെ സമ്പാദ്യങ്ങൾ സ്വരൂപിച്ച് വയനാടിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തുകകൾ കൈമാറി. Kairali TV director VK Muhammad Ashraf നടത്തുന്ന വളാഞ്ചേരി VKM special സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പണം നൽകിയത്.
വളാഞ്ചേരി VKM special സ്കൂളിലെ കുട്ടികൾ 1 ലക്ഷം രൂപയാണ് സമാഹരിച്ചത്. തുക ജില്ലാ കലക്ടർക്ക് കൈമാറി. സ്കൂളിനെ പ്രതിനിധീകരിച്ച് സ്വന്തമായി നടക്കാൻ വരെ പ്രയാസമുള്ള 18 കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ജീവനക്കാരുമെത്തിയാണ് ജില്ലാ കലക്ടറുടെ ചേംബറിൽ വെച്ച് പണം കൈമാറിയത്. കലക്ടർ കുട്ടികളെ അഭിനന്ദിച്ചു.
VKM special സ്കൂളിലെ കുട്ടികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുകയുണ്ടായി. ഇതിലൂടെ ഒരു വലിയ സന്ദേശമാണ് ഇവർ പൊതുസമൂഹത്തിന് നൽകുന്നത്. കാരണം ഭിന്നശേഷിയുള്ളവർ പലരും സൗജന്യങ്ങൾ കൈപ്പറ്റുക, അതിനുവേണ്ടി മാത്രമാണ് ശ്രമിക്കുന്നത് എന്നുള്ളതിനെ തിരുത്തിക്കുറിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ കൊച്ചുകുട്ടികളിലൂടെ കാണിച്ചത്. അവർ സ്വരൂപിച്ച 1 ലക്ഷം രൂപ വയനാടിൽ ദുരിതം അനുഭവിക്കുന്നവരുടെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. ഈ കുട്ടികളൊരു വലിയൊരു മാതൃകയാണ്. ഈ കുട്ടികളെയും മാതാപിതാക്കളെയും അധ്യാപകരെയും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കേണ്ടതുണ്ട്.
ഭിന്നശേഷിയുള്ളവർ അവകാശങ്ങളും ആനുകൂല്യങ്ങളും സ്വീകരിക്കുന്നവർ മാത്രമല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ തങ്ങൾക്കാവുന്ന സഹായങ്ങൾ സമൂഹത്തിന് ചെയ്യാൻ കഴിയുന്നവരുമാണെന്ന് കലക്ടർ പറഞ്ഞു. കുട്ടികൾക്ക് മധുരവും നൽകിയാണ് കലക്ടർ യാത്രയാക്കിയത്. Kairali News, Malappuram.